بسم الله الرحمن الرحيم. أرأيت الذي يكذب بالدين فذلك الذي يدعو اليتيم ولا يحض على طعام المسكين فويل للمصلين الذين هم عن صلاتهم ساهون الذين هم يراءون ويمنعون الماعون. وقال نبينا وحبيبنا المصطفى محمد صلى الله عليه وسلم: الدنيا سجن المؤمنين وجنة الكافرين شفيع الورى محمد مصطفى. അല്ലാഹു കബൂലാക്കട്ടെ. പതിനായിരക്കണക്കിന് ആളുകളാണ് ഇന്ന് നൂറെ ഹബീബിന്റെ മുറ്റത്തൊരുമിച്ച് കൂടിയിട്ടുള്ളത്. ഇന്ന് മുഹറം രണ്ടാണ്. അല്ലാഹുവേ, നാളെ സുഖലോക സ്വർഗത്തില് ഇന്ന് നൂറെ ഹബീബിന്റെ മുത്തുമണികൾ ഒരുമിച്ച് കൂട്ടണല്ലോ. അല്ലാഹുവേ, ഹബീബായ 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 ലോകത്തിന്റെ നായകന് നാലായിരത്തി അറുന്നൂറ് കിലോമീറ്റർക്കപ്പുറത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന ഞങ്ങളെ ചങ്കിലെ ചോരയായ കരളിന്റെ കഷ്ണമായ ഹബീബായ മുത്തുനബിന്റെ കൂടെ നാളെ സ്വർഗത്തിലെ പങ്കിടാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങൾ അത്രത്തോളം സ്വലാത്ത് ഞങ്ങൾ ചൊല്ലുന്നുണ്ട്. അല്ലാഹു കബൂലാക്കട്ടെ.